നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തായ്ലൻഡിൽ നിന്ന് ശുഭകരമായ വാർത്തകളാണ് Blasters ആരാധകർക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നടന്ന ഫ്രണ്ട്ലി മത്സരത്തിലും Blasters ഗോൾ അടിച്ചു കൂട്ടിയിരിക്കുന്നു. തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. നാല് ഒന്നിൻ്റെ വിജയമാണ് ഇപ്പോൾ റച്ചാബുറി എഫ് സിക്കെതിരെ Kerala Blasters നേടിയിരിക്കുന്നത്. സൂപ്പർ താരങ്ങളും ഗോളടിക്കുന്നു എന്നുള്ളത് എന്തായാലും ശുഭ സൂചനയാണ്. ഇന്നത്തെ മത്സരത്തിൽ നാല് ഒന്നിന് Blasters വിജയിക്കുമ്പോൾ ഐമനാണ് Blasters ഇന് വേണ്ടി ഒരു ഗോൾ നേടിയത്. പിന്നെ Kwame Peprah ഗോൾ അടിച്ചിരിക്കുന്നു. Lalthanmawia യുടെ ഗോൾ വരുന്നു, സഹീഫ് ഗോൾ അടിക്കുന്നു. അങ്ങനെ നാല് ഒന്നിന്റെ വിജയം. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിലും Blasters വിജയിച്ചിട്ടുണ്ടായിരുന്നു. തായ്ലൻഡിൽ Kerala Blasters ഇന്റെ പ്രീ സീസൺ പദ്ധതികൾ മികച്ച രൂപത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഡ്യൂറൻ കപ്പിനായിട്ട് Blasters അവിടുത്തെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കൊൽക്കത്തയിലേക്ക് എത്തുമ്പോൾ ഇതേ ഫോം നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. എന്തായാലും ശുഭകരമായ വാർത്തയാണിപ്പോൾ Blasters ഇന് തായ്ലൻഡിൽ നിന്ന് വന്നിരിക്കുന്നത്. നാല് ഒന്നിന്റെ വിജയമാണ് റച്ചാബുഴി എഫ് സിക്കെതിരെ നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.